മുറ പോത്തൂട്ടിയെ നമ്മൾ വെറുതെ കൊടുക്കുന്നു. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് ഒരു പോത്തൂട്ടിയെ കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും എവിടെ കണ്ടാലും ഒന്ന് ഷെയർ ചെയ്തോളൂ. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്തോളൂ. ഷെയർ ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ ജനുവരി, അതായത് പുതുവർഷം പിറക്കുമ്പോൾ നമ്മുടെ ജനുവരി അവസാനമായിട്ട് വരുന്ന ലോഡിൽ ഒരു കുട്ടി, അതായത് ഈ കാണുന്ന ക്വാളിറ്റിയുള്ള പോത്തൂട്ടി, അതായത് നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത്തഞ്ച് ആ ഒരു വെയിറ്റിൽ വരുന്ന പോത്തൂട്ടി, നല്ല ഒറിജിനൽ ഹരിയാന മുറ പോത്തുകുട്ടിയെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പം അതിനുവേണ്ടി ഒന്നുകൂടെ പറയാം, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്പറിൽ ഒന്ന് വാട്സ് വീഡിയോ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതിനകത്ത് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തൂട്ടി. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള എ ജെ മുറ ഫാമിലാണ്. അപ്പോൾ നമുക്ക് രണ്ട് മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മുടെ നാട്ടുകാർ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഏട്ട് ലോഡ് നമുക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമായിട്ടാണ് ഫാമിൻ്റെ ഓണർ അമീർ ജലാലിക്ക നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഒരു പോത്തുകുട്ടിയെ തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ മറക്കണ്ട, അപ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വന്ന പോത്തുകുട്ടികളെല്ലാം നമുക്ക് പരിചയപ്പെടാം. അമീരോട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ ലോഡ് അല്ലേ?
അതെ, അവസാനത്തിൽ.
അവസാനത്തെ ലോഡ്. അപ്പോൾ നമ്മൾ ഫാം തുടങ്ങി രണ്ട് മാസം കഴിഞ്ഞല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നല്ല രീതിയിൽ കച്ചവടം പോകുന്നുണ്ടല്ലോ, കച്ചവടം പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികൾ അത്യാവശ്യം എന്താ പറയാ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലൊക്കെ ഗംഭീര ക്വാളിറ്റി കൂടിക്കൊണ്ടിരിക്കും.
വൽ ക്വാളിറ്റി കുട്ടികൾ, വെയിറ്റും കൂടിയ കുട്ടികളാണ്.
വെയിറ്റ് കുട്ടികളല്ലേ?
വെയിറ്റ് കൂടിയതാണ്.
നമുക്ക് പൊതുവെ വലിയ കുട്ടികളാണ് ഇവിടെ വേണ്ടി.
ഇരുന്നൂറ്റി ആ അതെ, വലിയ കുട്ടികളാണ് ഈ പ്രാവശ്യം കൂടുതൽ വന്നത്.
ഓക്കെ,
ഇപ്പൊ പോയത് ആ കുട്ടികളാണ് കൂടുതൽ പോയത്, വലിയ കുട്ടികളാണ് ഇപ്പൊ പോയത്, ഇറങ്ങിപ്പോയത് കൂടുതൽ.
ഇപ്പൊ വന്നതിൽ വലിയ കുട്ടികൾ ഇറങ്ങിപ്പോയതല്ലേ? ഇപ്പൊ ആൾക്കാർക്ക് വിവരം വെച്ചു, ചെറിയ കുട്ടികളെ അധികം ആൾക്കാർ വാങ്ങിക്കുന്നില്ലെന്ന് തോന്നുന്നു.
ആ, അല്ല, അതിനും ആവശ്യക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ചെറിയ കുട്ടികൾക്ക് ആവശ്യക്കാർക്കുണ്ട്.
ഈ പൈസ കുറവുള്ളവരൊക്കെ ഉണ്ടല്ലേ?
ആ അതെ, ആവശ്യക്കാരുണ്ട്, അതിനുണ്ട്. ആ
എന്നാലും ഈ വളർത്തി സ്ഥിരം പറയാറുള്ളവർക്ക് വളർത്തി പരിചയമുള്ളവർ വലിയ കുട്ടികളെ വാങ്ങിക്കുന്നത്.
ആ വലിയ കുട്ടി അവർ മേടിക്കുന്നു.
എത്ര തൂക്കം ഉണ്ടായിരുന്നു ചേട്ടാ ഈ പ്രാവശ്യം കുട്ടികൾക്ക്?
ആ, നമുക്ക് വ- ഏറ്റവും ചെറിയ കുട്ടി നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പതിനും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഏറ്റവും വലിയ കുട്ടി.
ഉം ഓക്കെ, ഏറ്റവും ചെറുത് തന്നെ നൂറ്റി മുപ്പത് ഉണ്ടല്ലേ?
അതെ അതെ, ഏറ്റവും അതെ അതെ അതെ.
അപ്പൊ അത്യാവശ്യം വലിയ കുട്ടികൾ തന്നെ എടുത്തേക്കുന്നത്. പ്രശ്നമല്ല, നമ്മുടെ ഹരിയാന വണ്ടിയിലാണ് വന്നത്. വണ്ടി ഇതുവരെ പോയിട്ടില്ല. രാവിലെ എത്തി. വെളുപ്പിന് എത്ര മണിക്ക് എത്തി?
അഞ്ചര മണിക്കൂടെ എത്തി.
അഞ്ചര മണിക്ക് എത്തി. അപ്പൊ രാവിലെ തന്നെ കച്ചവടം കാര്യങ്ങളെല്ലാം എത്തി.
അതെ അതെ. ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ അഞ്ചര മണിക്കൂടെ എത്തി എത്തി.
അപ്പൊ രാവിലെ തന്നെ
ആ, രാവിലെ തന്നെ ഒരുപാട് പേര് വന്ന് വന്നിരുന്നു. ആ സമയത്ത് തന്നെ ആൾക്കൂടെ ഉണ്ടായിരുന്നു, വണ്ടി വന്നായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം കുട്ടികളെ കാണിച്ചാ, ഈ പ്രാവശ്യം ഇതിനകത്ത് ഒരു പൂരിയേ ഉള്ളൂ. ഈ പ്രാവശ്യം ഒരു പൂരിയേ ഉള്ളൂ.
ആ ഒരു പൂരിയേ ഉള്ളൂ. ഏ, നീലി രവി ഉണ്ടായിരുന്നു.
നിങ്ങൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് നീൽരവി കൊണ്ടുവന്നത്?
ആ നീലി രവി ഒരാൾക്ക് കൊണ്ടുവന്നതാണ്.
അതൊക്കെ
അവർക്ക് അത് ആ ബ്രീഡ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ആവശ്യപ്പെട്ട് കൊണ്ടുവന്നു നീലി രവിയും.
ഓക്കെ, സ്പെഷ്യൽ സാധനങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം കൊണ്ടുവരത്തുള്ളൂ.
ആ ആ അത് അങ്ങനെ വന്നതാ. ഒരു ഒരു ആൾക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാ.
അങ്ങനെ വന്നല്ലേ?
അത് നീലി രവിയുടെ അത് കോഹിന്നൂർ, അത് ആ ബ്രീ ആ ബ്രീഡാണ് കൂടുതൽ വെള്ള വരുന്ന കോഹിന്നൂർ ബ്രീഡാണ്.
ഉം അതെ, കോഹിനൂർ കൂടുതൽ വെള്ള കയറി അല്ലേ? അങ്ങനത്തെ ആ സാധനം വന്നേക്കുന്നത്.
അതെ അതെ.
ഓക്കെ, നമുക്ക് ബാക്കിയുള്ള കുട്ടികളെ കാണാം. നമുക്ക് സ്ഥിരം വീഡിയോക്കകത്ത് പറയുന്ന കാര്യമാണ് എല്ലാ കാര്യം. പ്രത്യേകിച്ച് ലക്ഷണമൊന്നും, അതെ, നമ്മളെ ലക്ഷണമൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
നമ്മളെ ക്വാളിറ്റി.
നമുക്ക് കുട്ടികളെ കണ്ടേച്ചാൽ മതി. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളെ നമ്മൾ ഓരോന്നിനെയും കാണിക്കുക.
ആ
അതേടാ, സെപ്പറേറ്റ് ഒന്നിനും രണ്ടിനെയും മാറ്റി കിടന്ന പരിപാടിയില്ലല്ലോ.
അതെ അതെ. ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ഇല്ല, എല്ലാ കുട്ടികളെ
എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. കുട്ടികൾ വന്ന് ആൾക്കാർ എടുത്ത കുട്ടികൾ മാത്രം അപ്പുറത്തോട്ട് നിർത്തിയിട്ടുണ്ട്.
മാറ്റി കെട്ടിയേക്കുന്നല്ലേ?
അത് വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക ആൾക്കാർ.
ഓക്കെ, ഇത് നമ്മുടെ റോഡ് സൈഡിലാണ്. റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഫാം.
അതെ അതെ.
അവിടെ വന്ന വണ്ടി കണ്ടല്ലോ, അവിടെ ഷെഡിന്റെ പുതിയൊരു ഷെഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികളെ നമ്മുടെ കച്ചവടമായതെല്ലാം മാറ്റി കെട്ടുന്നുണ്ട്. അവിടെ നീലരവി ഉൾപ്പെടെ അവിടെ ഉണ്ട്. ബാക്കിയുള്ള കുട്ടികളാണ് ഇവിടെ കിടക്കുന്നത്. ഈ പ്രാവശ്യം എത്ര കുട്ടികളുണ്ടായിരുന്നു?
അമ്പത്തിമൂന്ന് കുട്ടികൾ.
അമ്പത്തി മൂന്ന് കുട്ടികളുണ്ടായിരുന്നേ.
അതെ, അമ്പത്തിമൂന്ന്.
അമ്പത്തി മൂന്ന് കുട്ടികളുണ്ട്. ഒരു പത്ത് രൂപ എണ്ണം പോയിട്ടുണ്ട്. ബാക്കിയുള്ള കുട്ടികളാണ്. അപ്പോൾ ഇന്ന് ശനി ഞായറുമായിട്ടൊക്കെ ബാക്കിയുള്ളതെല്ലാം ഇറങ്ങി പൊക്കോളും അല്ല?
അതെ അതെ.
ഇനിയിപ്പോൾ എന്നാ പുതുവർഷമായിട്ട് ഇനി എന്നാ ലോഡ് വരുന്നത്?
നമുക്കൊരു പതിനഞ്ച് ദിവസത്തിനകത്ത് അടുത്ത ലോഡ് വരും.
പതിനഞ്ച്, അത് ജാനുവരി പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത് വരുന്നുണ്ടല്ലേ?
ആ അടുത്ത പുതിയ ലോഡ് വരും. ആ, അതെ
ഓക്കെ, അപ്പോൾ ചേട്ടാ കുട്ടികളെ ആയാലും നോക്കിയേട്ടാ. ഇതൊക്കെ ചെറിയ കുട്ടികളാണ് കേട്ടോ.
അതെ. ഇത് ചെറിയ കുട്ടികളാണ്.
ചെറിയ കുട്ടികൾ എന്നാ ഒരു നൂറ്റി മുപ്പത് റേഞ്ചൊക്കെ നൂറ്റി മുപ്പത് റേഞ്ചൊക്കെ വരുന്നത് അല്ലേ?
ആ നൂറ്റി മുപ്പത് അതൊക്കെ ആയിരുന്നു. ആ
Okay okay. ഇതെല്ലാം തന്നെ ചെറിയ കുട്ടികളെ കാണുന്നല്ലോ അല്ലേ?
ആ അതെ, ചെറിയ കുട്ടികൾ.
ഓക്കെ, ബാ അങ്ങോട്ട് നോക്കാം. ഇങ്ങോട്ട് വരുമ്പോൾ തൂക്കം കൂടിക്കൊണ്ടേയിരിക്കുന്നു അല്ലേ?
ആ തൂക്കം കൂടിക്കൊണ്ട്.
കൂടിക്കൊണ്ടിരിക്കുന്നു.
ആ സൈഡിൽ വലിയ കുട്ടികൾ, വലിയ കുട്ടികൾ കുറച്ച് പോയി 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 ഇരുന്നൂറിന് പുറത്തുള്ളതിനെ ഒരു ആറേഴ് കുട്ടികൾ പോയി.
വലിയ കുട്ടികൾ പോയല്ലേ? ഓക്കെ
രാവിലെ തന്നെ അത് പോയി.
ഓക്കെ പോയല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഡെലിവറി സൗകര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ ചേട്ടാ, പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു നറുക്കെടുപ്പിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അതൊന്നുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറയാമല്ലോ. നമുക്കൊരു ജാനുവരി മാസം അവസാനം ആകുമ്പോഴത്തേക്ക് നറുക്കെടുത്ത് കൊടുക്കാമല്ലോ.
ആ അതെ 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 തീർച്ചയായിട്ടും.
നമുക്ക് ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികളെ,
അതെ, ഇതേ ക്വാളിറ്റി ഉള്ളതിന് നല്ലൊരു കുട്ടി പറഞ്ഞാൽ നല്ലൊരു കുട്ടി, നല്ലൊരു വെയിറ്റ്, നമുക്കൊരു നൂറ്റി അമ്പത് റേഞ്ച് പറഞ്ഞ ഒരു കുട്ടി നമ്മൾ കൊടുക്കും, കൊടുക്കാം.
നല്ലൊരു കുട്ടി ഓക്കെ ഓക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഫാം ഇത്രയും വിജയിപ്പിച്ചത് നമ്മുടെ പ്രേക്ഷകരല്ല, നമ്മുടെ നാട്ടുകാരാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ നല്ലൊരു കുട്ടിയെ അവർക്ക് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ നമുക്ക് ഇതെല്ലാം തന്നെ ബാക്കിയുള്ള കുട്ടികളാണ്. കച്ചവടമായ കുറച്ച് കുട്ടികളെ കാണിക്കുക. അപ്പുറത്ത് മാറ്റി കെട്ടിയേക്കുന്നത്, ഈ കാണുന്ന മാറ്റി കെട്ടിയേക്കുന്ന ഫുള്ള് കച്ചവടമായ കേട്ടോ. ഇത് ആള്, അതിന്റെ ആളെന്ത് ചേട്ടാ?
ആള് പിന്നെ ചിലവർ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓ ശരി, ആ ഹാ
കുറച്ച് പേര് അവർ അഡ്വാൻസ് തന്നിട്ട് പോയിട്ടുണ്ട്. വണ്ടിയായിട്ട് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞു.
വൈകുന്നേരം വരാൻ നോക്കാം അല്ലേ?
ആ പറഞ്ഞു പോയിട്ടുണ്ട്.
ഓ ശരി. ഇതൊക്കെ നല്ല വലിയ കുട്ടി നോക്കി. ഇത് ഇത് എത്ര കിലോ ഉണ്ട്?
ആ വലിയ കുട്ടി.
ഇത് പത്തിരുന്നൂറുണ്ടോ?
ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോ ഉണ്ട്.
ഇതാ ഏറ്റവും വലുതല്ലേ?
ഏറ്റവും വലിയ കുട്ടി ഇതായിരുന്നു, ഇരുന്നൂറ്റി മുപ്പത്തി ആറ്.
ഓക്കെ, ഈ പ്രാവശ്യം വന്നാലുള്ള ഏറ്റവും വലിയ കുട്ടികൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. നോക്കി, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോ ഉണ്ടെങ്കിലും കൊമ്പൊന്നും വലുതായിട്ട് വളർന്നിട്ടില്ല.
അതെ
കറക്റ്റ് അതിന്റെ ഒരു ആ ഒരു വെയിറ്റ് അല്ലേ അതിനുള്ള അതിൻ്റെ കൊമ്പേ ഉള്ളൂ. നോക്കി, ഇത് എരുമയാണോ കേട്ടോ? ഇത്
അതെ അതെ എരുമ എരുമ.
എരുമയാണോ? ഇത് കൊമ്പ് എരുമയല്ലേ?
അതെ എരുമ.
എരുമയാണ്. എരുമയാകുമ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കും, നിങ്ങൾക്ക് പെട്ടെന്ന് നല്ല റിങ് കൂടുതൽ വരും. ഇത് എരുമയാണ്. ഇതെല്ലാം പോയതാട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി എരുമയാണ്. ഇതെല്ലാം വന്നപ്പോൾ തന്നെ ആൾക്കാരെ കൊണ്ടുപോയി ഇതെല്ലാം. പിന്നെ ഇതെല്ലാം തന്നെ പോയ കുട്ടികൾ അങ്ങോട്ട് ഇറങ്ങി. ഈ സൈഡ് മൊത്തം പോയതാട്ടോ. എന്തായാലും നല്ല ഗംഭീര ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളാണ്. നമ്മൾ സ്ഥിരം എല്ലാ പ്രാവശ്യവും സ്ഥിരം ചോദ്യങ്ങളൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. നമ്മൾ കുട്ടികളെ കാണിക്കും അല്ലേ ഏട്ടാ?
അതെ അതെ.
നല്ല കുട്ടികളെ വിശ്വാസം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വാങ്ങിക്കാൻ പറ്റിയ ഫാം എ ജെ ഫാം. നമ്പറൊക്കെ വീഡിയോക്കകത്തുണ്ട്. ഇത് എന്നാ തൂക്കം ഉണ്ടായിരുന്നത്?
ഇത് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കിലോ.
ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോ ഉണ്ടാകും. ഈ പ്രാവശ്യം നമ്മുടെ നീൽരവി നീൽരവി ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കോഹിനൂർ എന്ന് കോഹിനൂർ എന്ന് പറയാറുണ്ട്.
ഇത് കോഹിനൂർ, കോഹിനൂർ.
അവിടുത്തെ ഒരു കച്ചവടക്കാർ അങ്ങനെയാണ് പറയുന്നത്. കാരണം ഇതൊക്കെ എങ്ങനെ തൂക്കം റേറ്റിന് നിങ്ങൾ കൊടുക്കുമോ അതോ മതിപ്പോലെയാണോ?
ആ അതെ അതെ. ഇത് ഒരാൾ ആവശ്യപ്പെട്ട് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്.
അല്ല, തൂക്കത്തിനാണോ അതോ മതിപ്പിന് കൊടുക്കുമോ?
ഇത് നമ്മൾ മതിപ്പിനാണ് കൊടുക്കുന്നത്.
മതിപ്പിനെ കൊടുക്കും.
അതെ, അവിടെ നിന്ന് അങ്ങനെ എടുത്തത്.
ഇതൊക്കെ റെയറായിട്ടിരുന്ന സാധനമല്ലേ, അവിടെ നിന്ന് എടുക്കുന്ന സാധനമല്ലേ.
ആ
ഇത് ഇതുപോലുള്ള വെറൈറ്റി സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ.
അതെ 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 അതെ
അതിന് പ്രത്യേകിച്ചൊരു വില വരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കോഹിനൂർ. നമ്മൾ വളരെ റെയറായിട്ട് കാണുന്നൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കുട്ടികൾ സാധാരണ മുറ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഉണ്ട് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത്. ഇത് പുതിയ ഷെഡ് പണിയാണ് കേട്ടോ. ഇത് പുതിയ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടല്ലേ?
അതെ പുതിയ ഷർട്ട് വരുന്നുണ്ട്. അതെ അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ കുട്ടി കൂടുതൽ ലോഡ് വരുമ്പം മറ്റേ ഷെഡൊന്നും നിർത്താൻ പറ്റുന്നില്ല.
അതെ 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 അതെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷെഡും കാര്യങ്ങളൊക്കെ പണിയുന്നത്. അപ്പോൾ അടുത്ത ലോഡ് വരുമ്പോഴത്തേക്ക് ഇവിടെ ഇറക്കാമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ. അടുത്ത ലോഡ് വരുമ്പോൾ ഇത് റെഡിയാവും.
ഇത് റെഡിയാവും അല്ലേ?
ആ
അപ്പോൾ എന്തായാലും ഈ വർഷത്തെ അവസാനത്തെ ലോഡ് നല്ല രീതിയിൽ തന്നെ ഇറക്കി. ഇനിയിപ്പോൾ അടുത്ത വർഷം പുതിയൊരു ലോഡുമായിട്ട് എത്താം.
ഓക്കെ.
ഓക്കെ ഏട്ടാ.